ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ദാനിയേൽ 10:13 ഇങ്ങനെ വായിക്കുന്നു. പാഴ്സി രാജ്യത്തിന്റെ പ്രഭു 21 ദിവസം എന്നോട് എതിർത്തു നിന്നു. എങ്കിലും പ്രധാന പ്രഭുക്കന്മാരിൽ ഒരുത്തനായ മിഖായേൽ എന്നെ സഹായിപ്പാൻ വന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, എല്ലാവർക്കും നന്നായി അറിയാവുന്ന ഒരു വചനഭാഗമായത്. കർത്താവിന്റെ വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, പാഴ്സി രാജ്യത്തിന്റെ പ്രഭു 21 ദിവസം കർത്താവിന്റെ ദൂതനോട് എതിർത്തു നിന്നു. ദാനിയേലിന് പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി കടന്നു വന്ന ദൈവത്തിന്റെ ദൂതനോട് പാഴ്സി പ്രഭു എതിർത്തു നിന്നെന്ന കർത്താവിന്റെ വചനത്തിൽ കാണുന്നത്. അതെ, എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, നമ്മുടെ പ്രാർത്ഥനയുടെ ഉത്തരത്തെ തടഞ്ഞു വെക്കുന്ന ഒരു മണ്ഡലമുണ്ട്. ഇന്നീ പകലിൽ ആ മണ്ഡലത്തെ മനസ്സിലാക്കിയാട്ടെ. നാളുകളായി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടും ഉത്തരം ലഭിക്കാതിരിക്കുന്നെങ്കിൽ, ചില വിഷയങ്ങൾക്ക് വിടുതൽ കിട്ടാതിരിക്കുന്നെങ്കിൽ, അതിന് കാരണം ചില പാഴ്സി പ്രഭുവിൻ്റെ ശക്തികൾ ആ പ്രാർത്ഥനയുടെ ഉത്തരത്തെ തടഞ്ഞു വെക്കുന്നതാ കാരണം. ഇന്ന് ഈ പകലിൽ അതിനെ തിരിച്ചറിഞ്ഞ് ആത്മശക്തിയോടെ എതിരിട്ടാട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവപൈതലാണെങ്കിൽ ആ ഉത്തരം കിട്ടാത്തത് കൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയെ നിർത്തരുത്. ദാനിയേൽ ഇവിടെ എന്താ ചെയ്തത്? ദാനിയേൽ 21 ദിവസം ദൈവസന്നിധിയിൽ ഉപവാസത്തോടുകൂടി ആയിരുന്നു. അതെ, പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ആയിരിക്കുന്ന ദൈവപൈതലെ, നിങ്ങൾ മടുത്തു പോകരുത് കേട്ടോ. മടുത്തുവാതെ പ്രാർത്ഥിക്കണം. ഉത്തരം ലഭിക്കുന്നത് വരെ ദാനിയേൽ പ്രാർത്ഥിച്ചത് പോലെ നിങ്ങളും പ്രാർത്ഥിക്കേണ്ടതാകുന്നു. ചില സ്പിരിച്വൽ ഡാർക്ക്നെസ്സിനെ വെട്ടിക്കളയുവാൻ, ചില ഓപ്പറേഷനുകളെ തകർത്ത് കളയുവാൻ ദൈവം നിങ്ങളെ ശക്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. ആമേൻ, സ്തോത്രം. ചില ടെറിട്ടോറിയൽ സ്പിരിറ്റുകളെ കണ്ണിച്ച് കളയുവാൻ, ഇനാക്റ്റീവാക്കി കളയുവാൻ തക്കോണം പരിശുദ്ധാത്മാവ് നിങ്ങളെ നിറച്ചുകൊണ്ടിരിക്കുന്നു. എത്ര പേര് വിശ്വസിക്കുന്നു? നിങ്ങൾ, ആമേൻ സ്തോത്രം, നിങ്ങൾ ആ വിഷയത്തിന് വേണ്ടി ഞരങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായി സ്വർഗത്തിലെ ദൈവം തൻ്റെ ദൂതനെ കൽപ്പിച്ചാക്കുന്നു. ആമേൻ സ്തോത്രം. ഇവിടെ എന്താ സംഭവിച്ചത് എല്ലാവർക്കും അറിയാവുന്നതാ. ദാനിയേലിന്റെ പ്രാർത്ഥനയുടെ ഉത്തരവുമായി വന്ന ദൂതന്, ആമേൻ സ്തോത്രം, ആ ഉത്തരം ദാനിയേലിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുവാൻ സാധിക്കുന്നില്ല. കാരണം പാഴ്സി പ്രഭു ആ ഉത്തരത്തെ തടഞ്ഞു വെക്കുന്നു, ആ മണ്ഡലത്തെ ബന്ധിച്ചു കളയാൻ നോക്കുന്നു. അപ്പോൾ സഹായകനായി മിഖായേൽ വരുന്നു. ആമേൻ സ്തോത്രം. അതെ, മിഖായേൽ ഇറങ്ങേണ്ട മേഖലകളാണെങ്കിൽ മിഖായേൽ ഇറങ്ങിയിരിക്കും. എത്ര പേര് വിശ്വസിക്കുന്നു? ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങേണ്ട മേഖലകൾ മേൽ ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി നിങ്ങളെ വിടുവിച്ചിരിക്കും. നിങ്ങൾക്ക് ആ ഉത്തരത്തെ തന്നിരിക്കും. നാളുകളായി പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ, ആമേൻ സ്തോത്രം, കേട്ടാട്ടെ, ഇന്ന് ഈ പകലിൽ നിങ്ങളുടെ പല വിഷയങ്ങൾക്കും ദൈവം തൻ്റെ ദൂതനെ അയച്ച് നിങ്ങളുടെ കരങ്ങളിലേക്ക് ഉത്തരത്തെ എത്തിക്കുക തന്നെ ചെയ്യും. വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ. ആമേൻ സ്തോത്രം. 21 ദിവസം പാഴ്സി പ്രഭു ഉത്തരത്തെ തടഞ്ഞു വെക്കുവാൻ ശ്രമിച്ചു.
അതുവരെയും ദൈവസന്നിധിയിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല ദാനിയേൽ. ദൈവസന്നിധിയിൽ ഇരുന്നാട്ടെ ദൈവവൈതലെ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങൾ ഭാരപ്പെടണ്ട. നിങ്ങളുടെ ഉത്തരം നിങ്ങളുടെ കരങ്ങളിൽ ലഭിച്ചിരിക്കും. ദൈവസന്നിധിയിൽ നിങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന സകലത്തിനും ഉത്തരം ലഭിച്ചിരിക്കും, ഉത്തരം ലഭിച്ചിരിക്കും. ചില മേഖലകൾ മേൽ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ സമാപ്തിയെ കൽപ്പിച്ചാക്കുവാൻ പോകുക. ഏത് വലിയ പൈശാചിക ബന്ധനമായിക്കോട്ടെ, ഏത് വലിയ ടെറിട്ടോറിയൽ ഡിമോണിക് സ്പിരിറ്റുകളായിക്കോട്ടെ, സ്വർഗത്തിലെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് ആ മേഖലകളെ നിർവീര്യമാക്കി നിർവീര്യമാക്കി ദൈവം നിങ്ങൾക്ക് ആ ഉത്തരത്തെ കൈമാറ്റം ചെയ്യുക തന്നെ ചെയ്യും. വിശ്വസിച്ചാട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. അടിയനെ ഇന്ന് ഈ പ്രഭാതത്തിൽ കേട്ടുകൊണ്ടിരുന്ന ദൈവമക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന നാളുകളായി ചില വിഷയങ്ങൾക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ പിതാവെ. മാസങ്ങളായി, ആഴ്ചകളായി, വർഷങ്ങളായി ചില വിഷയത്തിന്മേൽ ഉത്തരം കിട്ടാതെ ഇരിക്കുന്ന വിഷയങ്ങളുണ്ട്. ആ വിഷയത്തിന്മേൽ സ്വർഗം തൻ്റെ ദൂതനെ അപ്പോയിന്റ് ചെയ്തതിനിട്ട് നന്ദി. പിശാചിന്റെ പല പ്രവർത്തികളെയും സ്വർഗത്തിലെ ദൈവം ഇന്നീ പകലിൽ ദൈവം നിർവീര്യമാക്കി കളഞ്ഞു. ദൈവം അവർക്ക് ഉത്തരത്തെ കൈമാറ്റം ചെയ്യുന്ന ഒരു പ്രഭാതമാക്കി സ്വർഗം തീർത്തതിനിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനമഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.